ഡി, നീ എവിടെ പോവാ?
ആ ഏ പ്രീ ബുക്കിംഗ് വീഡിയോ എടുക്കണ്ടായോ? മൂന്ന് മണിക്ക് വീഡിയോ എടുക്കാൻ പോവാ.
ഞാൻ നാളെ കുർത്തിയും കൊണ്ടുവന്ന് വീഡിയോ എടുക്കാൻ.
ഏ അപ്പം ഈ മെറ്റീരിയൽ, എനിക്ക് മെറ്റീരിയൽ മതി. ഞാൻ മാമിനോട് പറ ഇല്ല, സമ്മതിക്കത്തില്ല.
കുർത്തി മതി.
എനിക്ക് മെറ്റീരിയൽ അത് ഞാൻ മാമിനോട് പറയും.
ഞാനും സമ്മതിക്കത്തില്ല, കുർത്തി മതി. ഞാനും പറയും കുർത്തി മതി, കുർത്തി മതി, കുർത്തി മതി, കുർത്തി.
ഇല്ല, ഞാൻ സമ്മതിക്കത്തില്ല, ഞാൻ സമ്മതിക്കത്തില്ല.
ഇതെന്തോ ഇവിടെ
മാം മെറ്റീരിയൽ ഇട്ടാൽ മതി.
മാം കുർത്തി ഇടാം മാം, കുർത്തി.
എപ്പോഴത്തേക്ക്?
മൂന്ന് മണിക്ക് മെറ്റീരിയൽ മതി.
മൂന്ന് മണിക്ക് പ്രീ ബുക്കിങ്, കുർത്തി മതി, കുർത്തി മതി.
ഇവിടെ എന്തായാലും മൂന്ന് മണിക്ക് കുർത്തിയെ ഇടുന്നുള്ളൂ. കാരണം സാറ് നമ്മളോട് പറഞ്ഞേക്കുന്ന പുതിയ ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്, അത് അങ്ങോട്ട് പ്രീ ബുക്കിംഗ് കൊടുക്കാനാ. അപ്പൊ മക്കള് പെട്ടെന്ന് അങ്ങ് മെറ്റീരിയൽ കൊണ്ട് വെച്ചാട്ടോ.
കൊണ്ടുവച്ച് കൊണ്ടുവച്ച്.
ഒരുത്തിയെ അങ്ങനെ ആക്കി വിട്ടപ്പോ എന്തൊരു സന്തോഷം അല്ലേ? എന്നാ ഇനി കൂടെ പോ, നമ്മുടെ കസ്റ്റമറിനെ സന്തോഷിപ്പിക്കാൻ കിടില hand work three double nine വന്നിട്ടുണ്ട്.
സന്തോഷം, ഭയങ്കര സന്തോഷം. പിന്നെ.
അപ്പൊ നമുക്ക് ഇട്ട് കാണിക്കാം. ശരിക്കും ഷോക്ക് ആവുന്ന ഒരു കിടിലൻ ഐറ്റവുമായിട്ടാണ് കേട്ടോ പ്രീ ബുക്കിങ്ങിൽ വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇത് പ്രീ ബുക്കിംഗ് ഓപ്ഷനും കൂടി നമ്മളങ്ങ് നൽകുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അതും ഈ ഒരു ഹെവി ആയിട്ട് വരുന്ന ഹാൻഡ് വർക്ക് കുർത്തീസിന് നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ് നമ്മൾ ഇതിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ പ്രീ ബുക്കിംഗ് ഓപ്ഷനാണ്. അപ്പോൾ താല്പര്യമുള്ളവർ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. ഇതിൻ്റെ വർക്കൊന്ന് നോക്കിക്കേ. ഫുള്ള് വൈറ്റ് ബീഡും ഷുഗർ ബീഡും വെച്ചിട്ട് ഹെവി ആക്കിയിരിക്കുന്ന ഐറ്റമാണേ. ഫസ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഞാൻ ഇട്ടിരിക്കുന്നത് മീഡിയം സൈസാണ്. അടുത്തത് ഈ ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രേ ഷെയ്ഡാണ്. ഇതൊരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്, റെയറായിട്ട് വരുന്നൊരു ഷെയ്ഡാണ്. നോക്കിക്കേ എന്ത് ഭംഗിയാണ് ആ വൈറ്റ് ബീഡ് ഇങ്ങനെ അങ്ങോട്ട് റിച്ച് ആയിട്ട് ചെയ്തിരിക്കുക. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അപ്പം നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട്, വീട്ടിലിരുന്ന് റീസെയിൽ ചെയ്യുന്നവർക്കോ ചെറിയ ഷോപ്പ് നടത്തുന്നവർക്കൊക്കെ ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഈ പിങ്കൊക്കെ എന്ന് പറഞ്ഞാലേ എന്നാ ബ്യൂട്ടിഫുൾ ആണെന്നറിയോ, നമ്മുടെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആക്കുന്ന ഷെയ്ഡ്സാണ്. നല്ല ഹെവി ഹാൻഡ് വർക്കുമാണ് കണ്ടോ, വിത്ത് ലൈനിങ്. ടോപ്പിൻ്റെ എൻഡിങ്ങിൽ വരെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. അടുത്ത കളറ് ദേ ഈ ഒരു പേസ്റ്റൽ ചോക്ലേറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ എന്നാ ഭംഗിയുള്ള ഷെയ്ഡാന്ന് നോക്കി. ഈ വർക്ക് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, അത്ര ഭംഗിയുള്ളൊരു വർക്കാണ്. ഒരു വെറൈറ്റി വർക്കും അതേപോലെ തന്നെ നല്ല ഹെവി ആയിട്ട് വരുന്ന ഒരു വർക്കുമാണ് കേട്ടോ. നീ എന്താ ഇങ്ങനെ പന്തം കണ്ട പെരിച്ചഴിയെ പോലെ? ഞാൻ നോക്കിയപ്പോൾ തല മാത്രം ആട്ടിക്കൊണ്ട് നിൽക്കുന്നു. ഇനി ക്യാമറ കട്ടായി പോയതാണോ എന്താണെന്നറിയാൻ വയ്യാതെ ഞാൻ. ദേ അടുത്തതെന്ന് പറയുന്നത് വാവ്, ഒലിവ് ഗ്രീൻ, നല്ല ഡാർക്ക് ഒലിവ് ഗ്രീൻ ടോൺ. എന്നാ രസാ നോക്കിക്കേ. ഒരു ഫംഗ്ഷനൊക്കെ പോകാൻ ഈ ത്രീ ഡബിൾ നയനിന് ഈ അടിപൊളി ഐറ്റം മതി കേട്ടോ. ആ ലൈനിങ്ങും എല്ലാം നോക്കാം, ലെങ്തും എല്ലാം തന്നെ. അപ്പോൾ വേഗം തന്നെ ബുക്ക് ചെയ്തോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾ സാധാരണക്കാർക്ക് എല്ലാ ഐറ്റംസും ഇതേപോലെ അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.